പാമ്പിന്റെ കടിയേറ്റതിന് പ്രതികാരമായി പിന്നാലെ അതേ പാമ്പിനെ കടിച്ച യുവാവ് ഗുരുതരാവസ്ഥയിൽ. തിരുപ്പതി ജില്ലയിലെ ശ്രീകാളഹസ്തി പ്രദേശത്താണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. മദ്യലഹരിയിലായിരിക്കെ വീട്ടിലേക്ക് പോകും വഴി വെങ്കിടേഷ് എന്ന യുവാവിനെ ഒരു ബ്ലാക്ക് റീഡ് പാമ്പ് കടിക്കുകയായിരുന്നു. കോപാകുലനായ വെങ്കിടേഷ് പാമ്പിനെ പിടികൂടി അതിന്റെ തല കടിച്ച് മുറിച്ചുമാറ്റിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവം നടക്കുന്നത് കണ്ട നാട്ടുകാർ പറയുന്നത്, കോപാകുലനായ വെങ്കിടേഷ് തന്നെ കടിച്ച പാമ്പിനെ പിടികൂടി അതിന്റെ തല കടിച്ചു മുറിച്ചു മാറ്റിയെന്നാണ്. തുടർന്ന് ചത്ത പാമ്പിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി അരികിൽ വെച്ച് ഉറങ്ങാൻ പോയെന്നാണ് വിവരം. എന്നാൽ അർദ്ധരാത്രിയോടെ വിഷം ശരീരത്തിലൂടെ പടർന്നതോടെ വെങ്കിടേഷിന്റെ നില ഗുരുതരമായി. കുടുംബാംഗങ്ങൾ ഉടൻ തന്നെ അദ്ദേഹത്തെ ശ്രീകാളഹസ്തി ഏരിയ ആശുപത്രിയിലെത്തിച്ചു. അവിടെ പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും സെപ്റ്റംബർ പത്തൊൻപതിന് നില വഷളായതിനെ തുടർന്ന് തിരുപ്പതി റൂയ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ അദ്ദേഹം സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. ഈ വിചിത്രമായ സംഭവത്തിൽ പ്രദേശവാസികൾ ഭീതിയിലാഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. വിശ്വസിക്കാനാകാത്ത ഭയാനകമായ സംഭവമാണിതെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. News desk, Media Vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.